വയനാട് പുനരധിവാസ വിഷയത്തിൽ വിചിത്രവാദവുമായി കെപിസിസി അധ്യക്ഷൻ sunny joseph രംഗത്തെത്തിയിരിക്കുകയാണ്. പുനരധിവാസത്തിന് ആവശ്യമായ ഭൂമി വയനാട്ടിൽ ലഭ്യമല്ലെന്നാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പുതിയ വാദം. പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി ഗുണഭോക്താക്കളുടെ പട്ടിക സർക്കാർ കൈമാറുന്നില്ലെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. ഭൂമി കണ്ടെത്താനും ഗുണഭോക്താക്കളെ കണ്ടെത്താനും സർക്കാർ സഹകരിക്കുന്നില്ലെന്നാണ് കെപിസിസി അധ്യക്ഷന്റെ മുഖ്യ പരാതി. നേരത്തെ സർക്കാരിന്റെ ടൗൺഷിപ്പ് പദ്ധതിയിൽ നിന്ന് കെപിസിസി മാറിയിരുന്നു. സ്വന്തമായി ഭൂമി കണ്ടെത്തി നിർമ്മാണം നടത്തുമെന്നായിരുന്നു അന്ന് വാഗ്ദാനം ചെയ്തത്. 2 മാസം നീണ്ട ഗ്രൂപ്പ് പോരിനും വടംവലിക്കും ഒടുവിലാണ് ഹൈക്കമാൻഡ് യൂത്ത് കോൺഗ്രസിന്റെ പുതിയ സംസ്ഥാന പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തത്. അയാളും ഫണ്ട് വെട്ടിപ്പ് ആരോപണം നേരിടുന്നയാൾ തന്നെ. പുതിയ സംസ്ഥാന പ്രസിഡന്റായി നിയമിക്കപ്പെട്ട ഒ ജെ ജനീഷിനെതിരെ 18 ലക്ഷം രൂപയുടെ തിരിമറി ആരോപണമാണുള്ളത്. തൃശൂർ ജില്ലാ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിരിക്കെയാണ് വയനാട് ദുരന്തബാധിതർക്കെന്ന പേരിൽ സമ്മാന കൂപ്പൺ അച്ചടിച്ച് പണപ്പിരിവ് നടത്തിയത്. പിരിച്ചെടുത്ത തുകയ്ക്ക് കൃത്യമായി കണക്കില്ലെന്നും നിയമസഹായത്തിനായി ശേഖരിച്ച പണം ദുരുപയോഗം ചെയ്തുവെന്നുമാണ് ആരോപണം. പിരിച്ചെടുത്ത പണം എവിടെ പോയി എന്ന് ആർക്കും അറിയില്ല. ജില്ലാ യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റായിരിക്കെ താൻ ഉൾപ്പെടെയുള്ള പ്രവർത്തകർ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ഒരു പൈസ പോലും ദുരന്തബാധിതർക്ക് നൽകാൻ ജനീഷ് തയ്യാറായിട്ടില്ല. പിരിച്ചെടുത്ത പണം ജനീഷ് വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് ദുരുപയോഗം ചെയ്തു എന്ന കാര്യവും വ്യക്തം. ദുരന്തബാധിതർക്കായി സംസ്ഥാന തലത്തിൽ 3 കോടിയും സ്പോൺസർഷിപ്പ് തുകയും ശേഖരിച്ച് 30 വീടുകൾ നിർമ്മിക്കുമെന്നായിരുന്നു യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായിരിക്കെ rahul mankootathil പ്രഖ്യാപിച്ചത്. മണ്ഡലം കമ്മിറ്റികൾക്ക് 2.5 ലക്ഷം വീതം ക്വാട്ടയും നൽകി. എന്നാൽ പറഞ്ഞതിലേറെയും പിരിച്ചെടുത്തിട്ടും ഒരു പൈസ പോലും ദുരന്തബാധിതർക്കായി ഇതേവരെ നൽകിയിട്ടില്ല. പിരിച്ചെടുത്ത തുകയുടെ കൃത്യമായ കണക്കും പുറത്തുവിടാൻ മാങ്കൂട്ടത്തിൽ തയ്യാറായിട്ടില്ല. shafi parambil എംപിയാണ് ഫണ്ട് വെട്ടിപ്പിനെ കുറിച്ച് മറുപടി നൽകാതിരിക്കാൻ തുടക്കം മുതൽ മാങ്കൂട്ടത്തിലിന് സംരക്ഷണമൊരുക്കുന്നത്. ലൈംഗിക പീഡന, ഗർഭഛിദ്ര ആരോപണങ്ങളെ തുടർന്ന് പുറത്തായ മാങ്കൂട്ടത്തിലിന് പകരക്കാരനായാണ് ജനീഷിനെ ഹൈക്കമാൻഡ് നിയമിച്ചത്. വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച് വിവാദമായ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ 4ാം സ്ഥാനത്താണ് ജനീഷ് എത്തിയത്. ഫണ്ട് മുക്കലിന്റെ കാര്യത്തിലും തടി തപ്പാനുള്ള മിടുക്കിലും പുതിയ പ്രസിഡന്റും കണക്കാണ്. വയനാട്ടിലെ ദുരിതബാധിതർക്കുള്ള വീടിന്റെ കാര്യം ചോദിച്ചപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ തലയിലിട്ട് പഴിചാരാനുള്ള ശ്രമമാണ് ജനീഷ് നടത്തിയത്.